പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. പ്രതിസന്ധിയുടെ മധ്യത്തിൽ നാം ആകുമ്പോൾ ഇനി മുന്നോട്ട് യാതൊരു പ്രതീക്ഷയുമില്ല എന്ന് നമുക്ക് തോന്നാം. ആ ഒരു പോയിന്റിൽ വെച്ച് നമ്മുടെ ജീവിതത്തിൽ സകലതും അവസാനിച്ചു എന്നും നമുക്ക് തോന്നാം. പക്ഷെ ഒന്നും തീർന്നിട്ടില്ല. ആ ഒരു പോയിന്റിൽ നിന്ന് സകലതും തീർന്നു എന്ന് നീ കരുതുന്ന ആ പോയിന്റിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കാനായിട്ട് ദൈവത്തിന് കഴിയും. ദൈവത്തിന് മാത്രമേ അത് കഴിയൂ. വിലാപങ്ങൾ മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. മുടിഞ്ഞുപോയി അല്ലെങ്കിൽ സകലതും തീർന്നുപോയി, ഇനി പ്രതീക്ഷയ്ക്കോ പ്രത്യാശയ്ക്കോ യാതൊരു വകയുമില്ല എന്ന് നമുക്ക് തോന്നുന്ന സാഹചര്യം. എന്നാൽ ദൈവത്തിൻ്റെ ദയ നിന്നോട് കൂടെയുള്ളതുകൊണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം നിനക്ക് ദൈവം ഉറപ്പു തരുന്നതുകൊണ്ട് ആ പോയിന്റിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ പുതിയ തുടക്കം കുറിക്കുവാനായിട്ട് നമ്മുടെ ദൈവത്തിന് സാധിക്കും. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, ദൈവത്തിൽ പ്രതീക്ഷ വയ്ക്കുക. നീ സകലതും അസ്തമിച്ചു പോയി, അവസാനിച്ചു പോയി എന്ന് നീ കരുതുന്ന അതേ സ്ഥാനത്ത് നിന്ന് നിനക്ക് പുതിയൊരു തുടക്കം കുറിക്കാനായിട്ട്, പുതിയൊരു തുടക്കം തരാനായിട്ട് ദൈവത്തിന് സാധിക്കും. ദൈവം വിശ്വസ്തനാകുന്നു. പഴയകാല ഭക്തന്മാർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആലപിച്ച ഗാനങ്ങളാണ് സങ്കീർത്തനം. സങ്കീർത്തനം അവർ എഴുതിയത് അവരുടെ സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് മാത്രമല്ല, അവർ കടന്നുപോയ വേദനയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടും അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സങ്കീർത്തനങ്ങൾ ആലപിച്ചു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ലഭിക്കുന്ന ഒരവസരം പോലും പാഴാക്കാതിരിക്കുക. സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ മാത്രമല്ല, വേദനയുടെ അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴും അതിൻ്റെ മധ്യത്തിൽ ദൈവത്തെ കണ്ടുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ ദൈവം ചെയ്ത നന്മകൾ എണ്ണി എണ്ണി പറഞ്ഞ് ദൈവത്തെ നീ സ്തുതിക്കാമെങ്കിൽ നിന്റെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് ഇങ്ങനെ കുറിച്ചു വെച്ചു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. സ്വന്തം അപ്പനും അമ്മയും ഉപേക്ഷിച്ച ആ വേദനയുടെ മധ്യത്തിൽ നിന്ന് ദാവീദ് രചിച്ച സങ്കീർത്തനമാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനം. പക്ഷേ അത് അപ്പനും അമ്മയും ഉപേക്ഷിച്ചത് കണ്ടുകൊണ്ടല്ല ദാവീദ് എഴുതിയത്, മറിച്ച് അങ്ങനെ അപ്പനും അമ്മയും ഉപേക്ഷിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു കരം നീണ്ടുവന്ന് തന്നെ താങ്ങിയത്, തന്നെ ആശ്വസിപ്പിച്ചത്, ആ മാറോട് ചേർത്ത് തന്നെ തലോടിയത് അനുഭവിച്ചുകൊണ്ട്, തൻ്റെ അകത്തെ കണ്ണുകൊണ്ട് അത് ദർശിച്ചുകൊണ്ട് ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനം. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ, നമ്മുടെ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ കരം സ്വർഗത്തിൽ നിന്ന് നീണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാമെങ്കിൽ അതിൻ്റെ മധ്യത്തിലും ദൈവത്തെ സ്തുതിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്തുതിക്കുന്നവനെ ഉപേക്ഷിക്കാത്ത ദൈവം, സ്തുതിക്കുന്നവൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന ദൈവം നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് പ്രതിസന്ധികളെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം തരുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. പഴയ നിയമത്തിലെ ജോസഫ് തൻ്റെ ഭവനത്തിൽ തൻ്റെ അപ്പനായ യാക്കോബിൻ്റെയും തൻ്റെ അമ്മയായ റാഹേലിൻ്റെയും സ്നേഹം ഏറ്റുവാങ്ങി ആ ഭവനത്തിലെ സുഖസൗകര്യങ്ങളിൽ ജീവിച്ചു വരുന്ന സമയത്താണ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തൻ്റെ സഹോദരന്മാർ തന്നെ പൊട്ടക്കുഴിയുടെ അനുഭവത്തിലേക്ക് വലിച്ചെറിയുന്നത്. താൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് തൻ്റെ ജീവിതത്തിൽ കയറി വന്ന ഒരു പ്രതിസന്ധി. ആ കുഴിയിൽ കിടന്നുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം നാം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ജോസഫ് ആ കുഴിയിൽ കിടന്നുകൊണ്ട് തൻ്റെ സഹോദരന്മാരോട് കെഞ്ചി നിലവിളിച്ചു. പക്ഷെ തൻ്റെ സഹോദരന്മാർക്ക് അവനോട് മനസ്സലിവ് തോന്നിയില്ല. അവിടെ വെച്ച് ജോസഫിൻ്റെ ജീവിതത്തിൽ സകലതും അവസാനിച്ചു എന്ന് ഒരുപക്ഷെ ജോസഫിന് തോന്നിയേക്കാം. ഇന്നത്തെ ജോസഫുമാരെ പോലെ ജോസഫ്, പഴയ നിയമത്തിലെ ജോസഫ് തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചില്ല, അവൻ ആത്മഹത്യ ചെയ്തില്ല. അവനോട് കൂടെ ഇരുന്ന ദൈവം, പ്രതിസന്ധികളിൽ അവനെ കൈവിടാത്ത ദൈവം, ദർശനങ്ങളെ അവനെ കൊടുത്ത ദൈവം, ആ ദൈവം തന്നോട് കൂടെ ഇരിക്കുമെന്ന ഒരു പ്രതീക്ഷ ജോസഫിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുഴിയുടെ അനുഭവം അത് ജോസഫിൻ്റെ ജീവിതത്തിലെ അവസാനമായിരുന്നില്ല. ആ ഒരു കുഴിയുടെ അനുഭവത്തിൽ നിന്ന്, ആ ഒരു പോയിന്റിൽ നിന്ന് ജോസഫിൻ്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കുവാൻ അവനോട് കൂടെയിരുന്ന ദൈവം വിശ്വസ്തനായിരുന്നു. പിന്നത്തേതിൽ ആ കാലഘട്ടത്തിൽ ലോകരാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നിൻ്റെ രണ്ടാമനാക്കി ദൈവം അവനെ ഉയർത്തി. ഒരുപക്ഷെ ആ കുഴിയിൽ കിടന്നുകൊണ്ട് തനിക്കിനി മുന്നോട്ട് പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ല, തനിക്ക് മുന്നോട്ട് യാതൊരു സാധ്യതയുമില്ല എന്ന് കരുതിക്കൊണ്ട് ജോസഫ് തൻ്റെ ജീവിതം അവസാനിപ്പിച്ചിരുന്നെങ്കിലോ? ഒരിക്കലും ദൈവം അവൻ്റെ ജീവിതത്തിൽ അവനായി കരുതി വെച്ചിരുന്ന ആ നന്മ അനുഭവിക്കുവാനായിട്ട് ജോസഫിന് സാധിക്കുമായിരുന്നില്ല. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഒരുപക്ഷെ നിങ്ങൾ ഇന്നായിരിക്കുന്നത് വലിയ പ്രതിസന്ധിയുടെ പ്രശ്നത്തിൻ്റെ മധ്യത്തിലായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, അതിനപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില നന്മകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കുഴിയുടെ അനുഭവം എന്ന് പറയുന്നത്, ആ പ്രതിസന്ധിയുടെ അനുഭവം എന്ന് പറയുന്നത്, പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൻ്റെ ഫുൾ സ്റ്റോപ്പല്ല, നിന്റെ ജീവിതത്തിൻ്റെ അവസാനമല്ല. ആ കുഴിയുടെ മധ്യത്തിലും നരയ്ക്കുവോളം നിന്നെ ചുമക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഇമ്മാനുവേലായ ദൈവം നിന്നോട് കൂടെയുണ്ട്. അവനിൽ നീ വിശ്വസിക്കാമെങ്കിൽ, അവനിൽ നീ ആശ്രയിക്കാമെങ്കിൽ, നിന്നെ കരം പിടിച്ച് ആ പോയിന്റിൽ നിന്ന് നിന്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കുവാനായിട്ട് എൻ്റെ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, ആ കുഴഞ്ഞ ചേറ്റിൽ കിടക്കുന്ന അനുഭവത്തിൽ നിന്ന്, ആ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു കടക്കുവാനായിട്ട് നിങ്ങൾ എന്തു ചെയ്യണം? ഒന്ന്, നിങ്ങളുടെ നോട്ടം യേശുവിലേക്കാക്കുക. അപ്പോസ്തല പ്രവർത്തികൾ നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ആ നാമമത്രേ യേശു ക്രിസ്തു എന്ന നാമം. ആ നാമത്തെ മുറുകെ പിടിക്കാമെങ്കിൽ, ആ യേശുവിലേക്ക് നിങ്ങളുടെ നോട്ടം തിരിക്കാമെങ്കിൽ, നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് എവിടെ അവസാനിച്ചു എന്ന് നീ കരുതുന്നു, അവിടുന്ന് പുതിയൊരു തുടക്കം കുറിക്കുവാൻ, പുതിയൊരു തുടക്കം നിനക്ക് തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. രണ്ട്, നിന്റെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ പാപ സ്വഭാവത്തെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയൊരു മനുഷ്യനാകാനായിട്ട് ദൈവസന്നിധിയിൽ നീ സ്വയം തീരുമാനമെടുക്കുക. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവർത്തികളോടുകൂടി ഉരിഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതായത് നമ്മളിപ്പോൾ ആയിരിക്കുന്ന ആ പഴയ മനുഷ്യൻ, പാപസ്വഭാവിയായ, പാപസ്വഭാവം നിറഞ്ഞിരിക്കുന്ന ആ പഴയ മനുഷ്യനെ മനഃപൂർവമായിട്ട് ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനാകുന്ന ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുക. ക്രിസ്തുവിൻ്റെ സ്വഭാവം നിങ്ങൾ ധരിക്കുക. ക്രിസ്തുവിനെ നിങ്ങൾ വിശ്വസിക്കുക. യേശുവിനെ നിങ്ങൾ പിൻപറ്റുക. അവൻ കാണിച്ചു തന്നിരിക്കുന്ന വഴിയെ, അവൻ കാണിച്ചു തന്നിരിക്കുന്ന മാർഗത്തിലൂടെ നിങ്ങൾ നടക്കുക. ആ വഴിയിലൂടെ നിങ്ങൾ നടക്കാമെങ്കിൽ ഇന്ന് നിങ്ങളായിരിക്കുന്ന ആ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിന്ന് നിങ്ങളെ കരം പിടിച്ച് നിന്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കുവാനായിട്ട്, പുതിയൊരു അധ്യായം രചിക്കുവാനായിട്ട് എൻ്റെ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, ഇന്ന് നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധി അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ നോട്ടം യേശുവിലേക്കാക്കുക. ആ പഴയ മനുഷ്യനെ, പാപ സ്വഭാവം നിറഞ്ഞ ആ നിങ്ങളെ ഉരിഞ്ഞു കളഞ്ഞ് യേശുവിനെ നിങ്ങൾ സ്വീകരിക്കുക. അന്ത്യത്തോളം ചുമക്കുവാൻ അവൻ വിശ്വസ്തനാണ്. അവൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ പ്രതിസന്ധികളെ ഏൽപ്പിക്കാം. കർത്താവിൻ്റെ കരങ്ങളിൽ അവൻ നിങ്ങളെ സൂക്ഷിക്കട്ടെ. അവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.